സൗഹൃദവും ചുംബനവും ക്രൂരമായ നടപടി. ഇസ്രായേലി സൈന്യം ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നത് തടഞ്ഞുവെച്ചു. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ് ലോകത്താകമാനമുള്ള രാഷ്ട്രങ്ങൾ ഈ പ്രധാനമായിരിക്കുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. പ്രശ്നം പറയുന്നത്, കഴിഞ്ഞ ദിവസം ഫലസ്തീൻ മോചിപ്പിക്കപ്പെട്ട ഇസ്രായേലി ബന്ദികൾ മോചനത്തോടനുബന്ധിച്ചുകൊണ്ട് ഫലസ്തീൻ സൈനികരെ ചുംബനം നടത്തി എന്നുള്ളത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അപ്പോൾ നൂറ്റി അൻപത്തി അഞ്ഞൂറ്റി അഞ്ച് ദിവസം, ഒന്നര വർഷത്തോളം ജയിലിൽ കിടന്ന അല്ലെങ്കിൽ ഈ ഫലസ്തീൻ തടവറയിൽ കിടന്ന ബന്ദികളാണ് കഴിഞ്ഞ ദിവസം മോചിപ്പിക്കപ്പെട്ടത്. ആറ് പേരിൽ മൂന്ന് പേരാണ് ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കപ്പെട്ടത്. Omer Shom Tom, Omer Wenkert, Ariel Conger എന്ന് പറയുന്ന മൂന്ന് ബന്ദികൾ തടവറയിൽ നിന്ന് അവിടെ ഈ ഫലസ്തീനികളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടു. അവർക്ക് വലിയ സ്വീകരണം നൽകിക്കൊണ്ട് യാത്രയപ്പ് നൽകുന്നതിനോടനുബന്ധിച്ചിട്ടാണ് ഈ പറയപ്പെട്ട ഒമർ ഷോം ടോം എന്ന് പറയുന്ന ബന്ദി ഫലസ്തീൻ സൈനികനെ ചുംബിക്കുന്നത്. ആ ചുംബിക്കുന്നത് വൈറലായി ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടു. ഇത്രയേറെ കാലം, അതായത് അഞ്ഞൂറ്റി ചില്ലാനം അഞ്ഞൂറ്റി അഞ്ച് ദിവസം ഫലസ്തീനികളുടെ തടവറയിൽ കഴിഞ്ഞിട്ട് പോലും അവർ തമ്മിലുള്ള സ്നേഹബന്ധങ്ങൾ പ്രകടിപ്പിക്കുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ സമീപനങ്ങൾ ഉണ്ടായത്. അപ്പൊ അതിൻ്റെ അകത്ത് വളരെ സൗഹൃദത്തിലും വളരെ സ്നേഹത്തിലുമാണ് കഴിഞ്ഞു പോയത് എന്നതിനെ അടയാളപ്പെടുത്തുന്നതാണ് ഇവരുടെ മുഖത്തിലും ശരീരത്തിലും ഉണ്ടായിരിക്കുന്ന രൂപങ്ങൾ അല്ലെങ്കിൽ സമീപനങ്ങൾ എന്ന രീതിയിലാണ് ആ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള നാണക്കേടുണ്ടാക്കിയ കാര്യമാണ്. ഫലസ്തീനിലെ തടവുകാർ ഇസ്രായേൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് അവശരായും ക്ഷീണിതരായും മാനസിക പീഡനത്തിന് വിധേയമാകുന്ന രീതിയിലുമാണ് പുറത്തിറങ്ങുന്നത്. നേരെ അവർ കൂടുതൽ പേരും പോകുന്നത് ആശുപത്രിയിലേക്കാണ്. പകരം ഫലസ്തീനികൾ വിട്ടയക്കുന്ന ബന്ദികൾ നേരെ പോകുന്നത് വീട്ടിലേക്കാണ്. അവർ പത്രസമ്മേളനം പോലെയുള്ള ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ തങ്ങൾക്കുണ്ടായിരിക്കുന്ന നല്ല അനുഭവങ്ങൾ മാത്രമേ പറയാനുള്ളൂ, പീഡന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊന്നും അവർക്ക് പറയാനില്ലത് പറയാനില്ല എന്നുള്ളത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പൊ എന്ത് പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്, എന്ത് പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് ഇസ്രായേൽ സർക്കാരിനെതിരെ ലോകം ലോക മനസാക്ഷി ഈ വളരെ പ്രയാസത്തോടു കൂടി പ്രതികരിക്കുന്ന രീതിയാണ് എല്ലാ മേഖലയിലും എല്ലാ മീഡിയക്കാർക്കിടയിലും അതേപോലെ തന്നെ ഈ കമന്റുകൾക്കിടയിലും ഉണ്ടാവുന്നത്. അത് I D F സംഘത്തെയും സർക്കാരിനെയും വല്ലാത്ത രീതിയിൽ പ്രതിരോധത്തിലാക്കുകയും പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്തു. അതുകൊണ്ട് അവരിപ്പോ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ആറ് ബന്ദികൾക്ക് പകരം അറുന്നൂറ്റി പത്ത് ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാനാണ് ആയിരുന്നു ഈ കരാർ വ്യവസ്ഥ ഉണ്ടായിരുന്നത്. ആ കരാർ വ്യവസ്ഥ പ്രകാരം ഫലസ്തീനിൽ നിന്ന് തടവുകാരെ മോചിപ്പിച്ചു.
ബന്ദികളെ മോചിപ്പിച്ചു. പകരം ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാൻ വേണ്ടി ബസ്സിൽ കയറ്റി എന്നുള്ളതും കുറഞ്ഞ ദൂരം യാത്ര ചെയ്ത് എന്നും പറയുന്നു. ഈ ഒരു വിഷയം ഉണ്ടായതോടുകൂടി ചുംബന സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളുണ്ടായി, വളരെ സ്നേഹപ്രകടനങ്ങൾ നടത്തി. അത് സയണിസത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർക്ക് സ്നേഹം എന്ന് പറയുന്ന ഒരു ഭാഷയില്ല, അങ്ങനത്തെ ഒരു സംവിധാനമേ ഇല്ല. ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുക എന്നുള്ളതാണ്. നാസി ജർമ്മനി നടത്തപ്പെട്ട പോലെയുള്ള ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തിനാണ് പല ഘട്ടത്തിലും സയണിസം താല്പര്യം കാണിക്കാറുള്ളത്. അതിന്റെ തുടർച്ച ഉണ്ടാവണം എന്ന് ഒരു പക്ഷേ അവരാഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ബന്ദികൾ ഈ സൈനികരുമായിട്ട് ഇടപഴകുന്ന രീതികളൊക്കെ വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കുന്നു, പ്രയാസമുണ്ടാക്കുന്നു ഇസ്രായേൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, തൽക്കാലത്തേക്ക് ഫലസ്തീൻ തടവുകാരെ കൈമാറുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറപ്പെട്ട തടവുകാരെ തിരിച്ചു വിളിച്ച് വീണ്ടും ജയിലിലേക്ക് കയറ്റി എന്നുള്ളതാണ്. ഇവരെ സ്വീകരിക്കാൻ വേണ്ടി തണുത്തു വിറച്ച പ്രഭാതത്തിൽ പോലും യഥാർത്ഥത്തിൽ രാത്രിയിൽ പോലും യഥാർത്ഥത്തിൽ ഫലസ്തീനികളായിരിക്കുന്ന ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ വെസ്റ്റ് ബാങ്കിന്റെയും ഗാസയുടെയും വ്യത്യസ്ത മേഖലകളിലൊക്കെ തടിച്ചു കൂടിയിരുന്നു. ഇപ്പോൾ എത്തും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി കാത്തുനിന്നു. പക്ഷെ ഫലം നേരെ തിരിച്ചായിരുന്നു. ഇസ്രായേൽ എന്ത് ചെയ്തു? അവരെ തടഞ്ഞു വെച്ചു, അവിടെ തിരിച്ചയച്ചു, അവരെ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ഈ ഒരു സംഭവം വല്ലാത്ത രീതിയിൽ ലോകം ഇപ്പൊ ചർച്ച ചെയ്യുകയാണ്. അതായത് കരാറിലെ ചതിക്കൊയ്കൾ. അത് തീർച്ചയായിട്ടും ഇസ്രായേൽ കരാർ പല ഘട്ടങ്ങളിൽ ലംഘിച്ചിട്ടുണ്ട്. അവർ കരാർ ലംഘിക്കുന്നവരാണ്. കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെ നേർക്ക് നേരെ ഉൾപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളത് വേദഗ്രന്ഥത്തിൽ കൃത്യമായ രീതിയിൽ പരാമർശിച്ചാണ്. നിങ്ങൾ കരാർ വ്യവസ്ഥയിൽ ഇസ്രായേലുകളെ വിശ്വസിക്കാൻ പാടില്ല, തീർച്ചയായിട്ടും അവർ ചതിക്കുന്നവരാണ്. ഇപ്പോൾ ഈ സർക്കാർ പറയുന്ന കാര്യം ഇങ്ങനെ ഇങ്ങനെയാണ്: അപമാനകരമായിരിക്കുന്ന പ്രവൃത്തിയാണ് ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അവരെന്തിന് ഞങ്ങളുടെ ബന്ധുക്കൾക്ക് സ്വീകരണം കൊടുക്കുന്നു? അവരെങ്ങനെ തുറന്നു വിട്ടാൽ പോരെ? അതിൽ ഫലസ്തീന്റെ ഭാഗത്തുനിന്നുള്ള ചോദ്യം, കഴിഞ്ഞ പ്രാവശ്യം പുറത്തിറങ്ങിയിരിക്കുന്ന ഫലസ്തീനികളുടെ ശരീരത്തിൽ വസ്ത്രം അവർ നൽകിയിരിക്കുന്നത് ഇസ്രായേലിന്റെ പതാക പതാകയുടെ ചിഹ്നം പതിച്ച വസ്ത്രങ്ങളാണ് നൽകിയത്. അതിൽ അവർ അവർ ചില വാചകങ്ങൾ, ഫലസ്തീനികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില വാചകങ്ങൾ വാചകങ്ങളും അവരുടെ ഈ ധരിക്കപ്പെട്ട ഷർട്ടിന്റെ പിറകിൽ എഴുതപ്പെട്ടിരുന്നു. അവർ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ടത് എന്താണോ അതാണ് അവരുടെ ദേഹത്ത് ധരിപ്പിച്ചത്. എന്നിട്ട് വെസ്റ്റ് ബാങ്കിന്റെ ഭാഗത്ത് എത്തിയ സമയത്ത് ഫലസ്തീനികൾ ചെയ്തത് ആദ്യം തന്നെ ഷർട്ട് ഊരിയിട്ട് തീ കത്തിച്ചു എന്നുള്ള, കത്തുന്ന തീയിലേക്ക് അവർ വലിച്ചെറിഞ്ഞു എന്നുള്ളത്, കൂട്ടത്തോടു കൂടി കത്തിച്ചു എന്നുള്ള രീതിയാണ് ആദ്യഘട്ടത്തിൽ തന്നെ വന്നത്. അപ്പോൾ ഈ ഇത്തരം അപമാനപരമായിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഫലസ്തീനിലെ തടവുകാർക്ക് ഇസ്രായേൽ നൽകുന്നത്. പകരം ഈ ഫലസ്തീ ഇസ്രായേലിലെ ബന്ദികൾക്ക് ഫലസ്തീൻ നൽകുന്നത് സ്നേഹത്തിന്റെ മാത്രം യാത്രയപ്പാണ്. അവർ അവരത് അംഗീകരിക്കുകയും അവരെ സ്വീകരിക്കുകയും അവർ സന്തോഷത്തോടു കൂടി യാത്ര അയക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരിപ്പോൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മോചന സർട്ടിഫിക്കറ്റുകൾ നൽകി റെഡ് ക്രോസിന് ബന്ദികളെ കൈമാറുന്ന ഒരു പ്രവൃത്തി അന്താരാഷ്ട്ര നിയമവ്യവസ്ഥ പ്രകാരം കൃത്യമായ രീതിയിൽ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് പലസ്തീന്റെ ഭാഗത്തും ഉണ്ടാകുന്നത്. മോചന സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു, റെഡ് ക്രോസിന് കൈമാറുന്നു. അത് അതുമായി ബന്ധപ്പെട്ട് ഓരോരോ വ്യക്തിയും ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്തു നിന്നാണ് പോകുന്നത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ സ്വീകരണ പരിപാടികൾ നടത്തുന്നത്. അതല്ലെങ്കിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ ഇസ്രായേൽ പറയും ഞങ്ങൾക്ക് ആളെ കിട്ടിയിട്ടില്ല എന്ന് പറയും, അല്ലെങ്കിൽ ആള് മാറി എന്ന് പറയും. ആള് മാറ മാറിയിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ചിത്രങ്ങൾ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. അത് പരസ്യപ്പെടുത്താനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഞങ്ങൾ ഇന്ന വ്യക്തിയാണ് മോചിപ്പിച്ചത് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ലോകത്തിന് എന്ന എന്ന കാര്യത്തിലാണ്. ഇപ്പൊ ഇസ്രായേൽ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ പരേഡ് അനുവദിക്കുകയില്ല. ഇവർക്ക് വേണ്ടിയിട്ട് സ്വീകരണം നൽകുന്ന പ്രവർത്തികളും അതേപോലെ തന്നെ ഇവർക്ക് മോചന സർട്ടിഫിക്കറ്റ് നൽകുന്നതും അവരെ റെഡ് ക്രോസിന് കൈമാറുന്ന സമയത്ത് ഒരു കരാകാശത്തോടു കൂടി കൈയടിച്ചായി പ്രോത്സാഹിപ്പിക്കുന്ന രീതികളും ഇതൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടി പറ്റാത്ത കാര്യമാണ്. പിന്നെ എന്ത് ചെയ്യണം, ഇസ്രായേൽ ചെയ്യുന്ന പോലെ അത് ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചുകൊണ്ട് ശാരീരികവും മാനസികവുമായ രീതിയിലെ പ്രയാസം അനുഭവിച്ച് ജീവിതകാലത്ത് ഉയർത്തി നിൽക്കാൻ പറ്റാതെ എന്തെങ്കിലും ജോലിക്ക് പോലും പോവാൻ പറ്റാത്ത അവശരായിരിക്കുന്ന സ്ഥിതിയിലേക്ക് ഇവരെ കൈമാറണം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. എന്തിനങ്ങനെ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ മാത്രമേ ലോകത്തോട് ഇസ്രായേലിനെ വിളിച്ചു പറയാൻ വേണ്ടി പറ്റൂ, നോക്കൂ നിങ്ങൾ അവിടെ പാലസ്തീൻ ചെയ്യുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ, ഇവരെ ജൂതന്മാർക്ക് നടക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, മാനസിക പീഡനം നടക്കുന്നു, അങ്ങനെ അവർ അവശരായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിലനിൽക്കുന്നത് എന്ന് ലോകത്തോട് വിളിച്ചു പറയണമെങ്കിൽ ഇത്തരം സന്തോഷകരമായിരിക്കുന്ന ഒരു യാത്ര ഇപ്പോൾ പറ്റില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഹിറ്റ്ലറിന്റെ നാസി ജർമ്മനി എങ്ങനെയാണോ ഈ ജൂത വിഭാഗത്തെ കണ്ടത് അല്ലെങ്കിൽ മനുഷ്യന്മാരെ കണ്ടത്, ആ രീതിയിലേക്ക് ഇസ്രായേലിന്റെ വിഭാഗങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ കണ്ടത്. കരാർ വ്യവസ്ഥ പ്രകാരം ആറ് ബന്ദികൾക്ക് പകരം അറുന്നൂറ്റി പത്ത് പലസ്തീനികളെ വിട്ടയക്കണം. വിട്ടയക്കേണ്ട പലസ്തീനികൾ ജയിൽ ജയിൽ ഭാഗത്തുനിന്ന് പുറത്തിറങ്ങിയിട്ട് വാഹനത്തിൽ കയറ്റിയ ശേഷം തിരിച്ചു വിളിച്ച് ജയിലിൽ തന്നെ അടച്ചു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ കരാർ ലംഘനത്തിന്റെ ഒരു മുദ്ര തന്നെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഇപ്പൊ ലോകരാജ്യങ്ങൾ പറയുന്നത്, പ്രത്യേകിച്ച് ഖത്തർ അടക്കമുള്ള ഈ വിഷയത്തിൽ വെടിനിർത്തലും കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ട രാജ്യങ്ങൾ പറയുന്ന കാര്യം, ഇനി മുന്നോട്ട് ഇത്തരം വിഷയങ്ങളിലൊക്കെ ഏത് തരത്തിലാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കേണ്ടത് തങ്ങൾക്ക് പോലും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് രാജ്യം തത്തുല്യമായ രീതിയിൽ കരാർ വ്യവസ്ഥ അംഗീകരിക്കുന്ന സമയത്ത് മാത്രമേ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റൂ. ഒരു വിഭാഗം അംഗീകരിക്കുന്നു, ഒരു വിഭാഗം അംഗീകരിക്കില്ല. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തുടർന്നുള്ള ഈ രണ്ടാം ഘട്ട കരാർ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഗസയിൽ നിന്ന് പൂർണ്ണമായിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റം, അതോടൊപ്പം തന്നെ പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം. ഈ ബന്ദിമോചനം പൂർണ്ണമാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇസ്രായേൽ സഹകരിക്കണം.
അപ്പൊ ഇപ്പോൾ വലിയ പ്രക്ഷോഭങ്ങളും വലിയ സമരങ്ങളും ഇസ്രായേൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത ബന്ദിമോചനങ്ങൾ ഇപ്പോൾ പ്രതിസന്ധിയിലായി തടസ്സപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. അത് തടസ്സപ്പെടുന്നത് ഇസ്രായേലിന്റെ ഏകാധിപത്യപരമായിരിക്കുന്ന നിലപാട് കൊണ്ട് കൊണ്ടാണ്. ആ നിലപാടിൽ മാറ്റം വരുത്തിക്കൊണ്ട് അയവ് വരുത്തിയിട്ട് പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭങ്ങളും വലിയ സമരങ്ങളും ഇസ്രായേലിൻ്റെ അകത്ത് ഇപ്പോൾ നടക്കുകയാണ്. അത് മുന്നോട്ട് പോവുക എന്നുള്ളത്, അതായത് ഈ നിലവിലെ സാഹചര്യത്തിൽ അത് മുന്നോട്ട് പോവുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ബന്ദിമോചനമില്ലാതെ ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാതെ ഇനി തുടർന്നൊരു ബന്ദിമോചനം ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്ന് വിലയിരുത്തിയതോടുകൂടി വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഇസ്രായേലിൻ്റെ അകത്ത് ഇപ്പോൾ സംജാതമായിരിക്കുന്നു എന്ന് വ്യത്യസ്തമായിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.